Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ പൊൻകുന്നം ഹൈവേ പൈക. ആ പൈകയിൽ നിന്നും 800 മീറ്ററോളം മാറി, ബസ് റോഡിൽ നിന്നും 200 മീറ്ററോളം മാറി 11.5 സെൻറ്റ് സ്ഥലത്തുള്ള 1500 സ്ക്വയർ ഫീറ്റ് 3 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് പണികൾ തീർന്നുകൊണ്ടിരിക്കുന്ന മനോഹരമായ 3 ബെഡ്റൂം വീടിൻ്റെ വീഡിയോ ആണ്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. അടിപൊളി ഏരിയയാണ്. അടുത്തെല്ലാം വില്ല മോഡൽ വീടുകളാണുള്ളത്. നന്നായിട്ട് പണിതിരിക്കുന്ന മനോഹരമായൊരു വീടാണ്. സൈഡ് ഏരിയയ്ക്ക് ഒന്ന് കാണാം. മുറ്റത്തിനൊക്കെ ധാരാളം ഏരിയ ഉണ്ട്. മൂന്നോ നാലോ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള ഏരിയ ഉണ്ട്. ഇതാണ് ഇപ്പുറത്തെ സൈഡിലെ വ്യൂ വരുന്നത്. ഈ വീട് നേരെ പടിഞ്ഞാറ് ദർശനമായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ബാക്കിൽ സ്റ്റെയർ കൊടുത്തിരിക്കുന്നു. മൊത്തം ഡ്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഡ്രസ് വർക്ക് ചെയ്ത ഏരിയ ഒന്ന് കാണാം. നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതാണ് വടക്ക് വശത്തെ വ്യൂ വരുന്നത്. വറ്റാത്ത വെള്ളമുള്ള കിണർ. നല്ലൊരു കാർ പോർച്ച്. പടിഞ്ഞാറ് ദർശനത്തിലുള്ള വീട്ടിൽ നിന്നും വടക്കോട്ടേക്ക് വഴി പോകുന്നു. വാസ്തുപരമായിട്ട് ഉത്തമമാണ്. വാതിലും ജനലുമൊക്കെ തേക്കിലാണ് ചെയ്തിരിക്കുന്നത്. മനോഹരമായൊരു സിറ്റ് ഔട്ട്.
ചുറ്റുമതിൽ കെട്ടി സംരക്ഷിച്ചിരിക്കുന്നു. നല്ല ക്വാളിറ്റിയിൽ പണിതിരിക്കുന്ന മനോഹരമായൊരു വീടാണ്. വീടിൻ്റെ അകത്തേക്കൊന്ന് കയറാം. തേക്കിൻ്റെ വാതിലാണ്. നല്ലൊരു ലിവിങ് ഏരിയ. ഒരു ഇടത്തരക്കാർക്ക് പറ്റിയ മനോഹരമായൊരു വീടാണ്. നല്ല വലിപ്പമുള്ള ഡൈനിങ് ഏരിയ. ഡൈനിങ്ങിൻ്റെ വാഷിംഗ് ഇവിടെ കൊടുത്തിരിക്കുന്നു. കബോർഡുകൾ കൂട്ടത്തിലുണ്ട്. ആദ്യത്തെ ബെഡ്റൂം ഇവിടെ വരുന്നു. നല്ല സ്പേസ് ഉള്ള ബെഡ്റൂമാണ്. ന്യായമായ വലിപ്പമുണ്ട്. കബോർഡുകൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു ബാത്റൂം. എല്ലാം കമ്പനി ഐറ്റംസാണ് ചെയ്തിരിക്കുന്നത്. രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് കടക്കാം. ന്യായമായ വലിപ്പമുള്ള ബെഡ്റൂമാണ്. കബോർഡുകൾ ചെയ്തിട്ടുണ്ട്. ബാത്റൂം അറ്റാച്ച്ഡാണ്. Washing area. മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് കടക്കാം. നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. Washing area, bathroom. Bathroom അറ്റാച്ച്ഡാണ്. കിച്ചണിലേക്ക് കടക്കാം. ഓപ്പൺ കിച്ചണായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള സ്പേസുള്ള അടിപൊളി ഒരു കിച്ചണാണ്. കംപ്ലീറ്റ് കബോർഡുകൾ ചെയ്തിട്ടുണ്ട്.
ഇവിടെ സെക്കൻഡ് കിച്ചൺ വരുന്നു. ഇവിടെ നേരെ പുറത്തേക്ക് എൻട്രൻസ് വരുന്നു. പാലാ പൊൻകുന്നം ഹൈവേ പൈക. പൈകയിൽ നിന്ന് 800 മീറ്ററോളം മാറി, ബസ് റോഡിൽ നിന്ന് 200 മീറ്റർ മാത്രം മാറി, അടിപൊളി ഏരിയയിലുള്ള 11.5 സെന്റ് സ്ഥലത്തുള്ള 1500 സ്ക്വയർ ഫീറ്റ് 3 ബെഡ്റൂം ബാത്റൂം attached പുതിയ വീട്, വറ്റാത്ത കിണർ വെള്ളം, 63 ലക്ഷം രൂപ വില പറയുന്നു. ചെറിയ മാറ്റങ്ങളൊക്കെ വന്നേക്കാവുന്നതാണ്. പൈക ടൗണിനടുത്ത് സ്വസ്ഥമായിട്ടും ശാന്തമായിട്ടും താമസിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ മനോഹരമായ ഏരിയയിലുള്ള 3 ബെഡ്റൂം വീടാണ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.